ജീവിത പങ്കാളിക്ക് പണം കൊടുത്ത് പോറ്റിയവളാ ഞാൻ. ചതിയുടെ കഥയുമായി ഉപ്പുമുളകും നിഷ. തന്റേടിയായ ആർട്ടിസ്റ്റാണ് നിഷ. എവിടുന്നാണ് ഒരു സ്ത്രീക്കിത്ര തന്റേടം കൈമുതലായി കിട്ടുന്നത്? വിശ്വസിച്ച് ആണാണെന്ന് ധരിച്ച് ആരുടെ കൂടെ പോകുന്നുവോ അവൻ ചതിക്കുമ്പോൾ, ഒരു രക്ഷയുമില്ലെന്ന് തോന്നിയാൽ അവനിലുണ്ടായ മകൾ പട്ടിണിയാകുമെന്ന് തോന്നുമ്പോൾ ആരെയും ഭയപ്പെടാതെ അവളിറങ്ങും. സമൂഹമോ ബന്ധങ്ങളോ അല്ല, മുന്നോട്ടുള്ള ജീവിതമാണ് വലുതെന്ന് മനസ്സിലാക്കി. പക്വതയില്ലാത്ത പ്രായത്തിൽ പ്രണയിച്ച് വിവാഹം കഴിക്കാതെ ലിവിങ് ടുഗദറായി കഴിയുക. പതിനാല് വർഷം അങ്ങനെ ജീവിച്ചു. അതിൽ സുന്ദരികളായ രണ്ട് പെൺമക്കൾ, താൻ അധ്വാനിക്കുന്ന പണം പറ്റി ജീവിക്കുന്ന ഭർത്താവ്. കുറേക്കാലം സഹിച്ചു. സ്നേഹിച്ചതുകൊണ്ടും രണ്ട് മക്കളുടെ അച്ഛനായതുകൊണ്ടും സേവിച്ചു. എന്നിട്ടും രക്ഷയില്ല. എത്ര കാലം തനിക്കൊരാണിനെ ചിലവ് കൊടുത്ത് സ്നേഹിച്ചുപോയി എന്ന തെറ്റിന്റെ പേരിൽ പോറ്റാൻ കഴിയും? അതുകൊണ്ട് തന്നെ മക്കളെയും കൂട്ടിയിറങ്ങി. വിവാഹം കഴിക്കാതെ ഒന്നിച്ച് താമസിച്ചതുകൊണ്ട് കോടതി കയറേണ്ടി വന്നില്ല താരത്തിന്. മൈബോസിലും പോത്തൻ വാവയിലും ദിലീപിനും മമ്മൂട്ടിക്കുമൊപ്പം അഭിനയിച്ച, എന്നാൽ ഒരു മലയാളം ചാനലിലെ ഉപ്പും മുളകും ഹാസ്യകുടുംബ പരമ്പര നിഷയെ നിഷയാക്കി. അതിലെ നാല് മക്കളും തന്റെ രണ്ട് മക്കളും ചേർന്ന് ആറ് മക്കളുടെ അമ്മയാണെന്ന് പറയുന്നതാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്ന നിഷ സാരംഗ് അതിലെ ഭർത്താവായ ബാലചന്ദ്രനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാ കഷ്ടതകളും നീന്തിക്കയറി വന്ന സഹോദരി, അങ്ങ് ഇഷ്ടപ്പെടുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നും തുണയാകും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.